Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളതൊരു വലിയ അണ്ടാവ് തന്നെയാണ് എടുത്തിട്ടുള്ള, ചെറിയ പാത്രം ഒന്നും ആക്കിയിട്ടില്ല ഗൈസ്, വലിയ അണ്ടാവാണ് എടുത്തിട്ട് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. നമ്മളൊരു മൂന്നാലഞ്ച് മുട്ടയും കൂടെ അതിനകത്ത് പൊട്ടി ചോദിച്ചിരിക്കുക അണ്ടാവിനകത്തോട്ട്. അതിനുശേഷം നമ്മളിത് അതിനകത്തേക്ക് ആവശ്യത്തിന് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. ഈ സോഡാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഉപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഉപ്പുവെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ശരിക്കും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും ഗൈസ്. നമ്മൾ ബീറ്ററൊന്നും ഇല്ലാണ്ട് നമ്മുടെ മാമിയുടെ കൈ വെച്ചാണ് ഇളക്കുന്നത്. നമ്മൾ തട്ടത്തോലെ നമ്മുടെ മാമാരുടെ വീട്ടിലാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പം നമുക്ക് ഈ മാവ് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പൊറോട്ടയാണ് ഗൈസ്. അപ്പം മൈദ മാവ് കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇത് ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് നല്ലപോലെ തന്നെ എല്ലാം അതിൻ്റെ കൂടെ ഇളക്കി സെറ്റ് ചെയ്ത് കുഴച്ചെടുക്കണം ഗൈസ്. എന്നാലും നമുക്ക് ആ കറക്റ്റ് പരുവത്തിന് കിട്ടത്തുള്ളൂ ഗൈസ്. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. വീഡിയോയ്ക്ക് ലൈക്ക് കമൻറ്റ് ഷെയറും ചെയ്തേക്കണേ ഗൈസ്. അപ്പം porotta ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഗൈസ്. അപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ച് സെറ്റ് ചെയ്തിടണം ഗൈസ്. അതിനായിട്ട് നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ മാവ് എല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ പരുവം അനുസരിച്ച് നല്ലൊന്ന് കുഴച്ച് സെറ്റ് ചെയ്യണം ഗൈസ്. അപ്പം ഏകദേശം ഈ റോളായിട്ടുണ്ട്, ഇനിയും കുഴയ്ക്കാനുണ്ട്. കുഴച്ച് കുഴച്ച് അങ്ങനെ എന്താ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇവനെ കുഴച്ചെടുത്താൽ ഇങ്ങനെ ആക്കി കാണുന്നത് എനിക്ക് കാണുമ്പോൾ ഷോർട്ട് പുട്ടാണ് ഗൈസ് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? എന്നിട്ട് നമുക്കതിനൊരു പാത്രം തന്നെ മാറ്റി ആവശ്യത്തിന് എണ്ണയൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇവനെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം ഗൈസ്. സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളത് അവിടെ ഒരു തുണി എടുത്തുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് കിടന്ന് മൊബൈലിൽ കളിക്കാം ഗൈസ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ പോയി മൊബൈലിൽ കളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു പാത്രത്തിന് കിണ്ണിക്കകത്ത് ഇതെടുത്ത് വെച്ചിട്ടുണ്ട് എണ്ണ. എന്നിട്ട് ദാ ഈ കാണുന്ന ടൈലിനകത്തോട്ട് നമ്മൾ ഈ എണ്ണ ഒന്ന് തേച്ചിടണം ഗൈസ്. തേച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ porotta കൊട്ടനെ നമുക്ക് അങ്ങോട്ട് തട്ടിയേക്കാം. തട്ടിയതിന് ശേഷം അവനെ ഇങ്ങനെ ദാ പിടിച്ച് പിടിച്ചിട്ടുണ്ട്, നമ്മളെ കൊടകറൊക്കെ പിടിച്ചെടുത്തില്ല അതുപോലെ. അതിനുശേഷം അതിനെ ദാ കണ്ടിച്ച് കണ്ടിച്ചെടുക്കണം ഗൈസ്. അപ്പം നമ്മളത് കുറച്ചായിരുന്നു കണ്ടിച്ചെടുക്കുന്നുണ്ട്. ഈ കണ്ടിച്ച് നമുക്ക് ഇവിടെ മാറ്റിക്കണം എല്ലാം ഇതുപോലെ നമുക്ക് ഈ കാണുന്ന ഫുള്ള് നമുക്കിങ്ങനെ കണ്ടിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ ഇങ്ങനെ കണ്ടിച്ചെടുത്തതിന് ശേഷം എന്താ ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ തള്ളി കൊടുക്കണം ഗൈസ്. ഇതൊന്നും നമ്മളല്ല ചെയ്യുന്നത്, ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം മാമായും മാമിയൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം എണ്ണ വെച്ചാൽ അതിനിങ്ങനെ മാറ്റിക്കാം ഗൈസ്. ഈ കാണുന്നത് പോലെ എല്ലാം നമുക്ക് ബൗൾ പിടിച്ച് മാറ്റിക്കണം ഗൈസ്. എന്നാലും നമുക്കിത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാം ബൗൾ പിടിച്ച് ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ കാണുന്ന രൂപത്തിലെല്ലാം ബൗൾ പിടിച്ച് വെച്ചതിന് ശേഷം ഇതിനെ നമുക്ക് എടുത്ത് വെച്ച് നല്ലോണം ഒന്ന് അതിനൊന്ന് പരത്തി സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഈ കാണുന്ന പോലെ പരത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി പരത്തിയതിനെ നമുക്കൊന്ന് വീശി അടിക്കണം, അതും വീശി അടിച്ചിട്ടുണ്ട്. ഇനി വീശി അടിച്ചതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് കീറിയിടും ഗൈസ്. ഇത് കണ്ടിട്ട് ആരും കടയിൽ നിന്ന് വിളിച്ചിറയില്ല porotta അടിക്കാൻ ഗൈസ്. ഈ വീശി അടിച്ചതിന് ശേഷം നമ്മളിതാ ഇതിനെ കണ്ടിച്ച് കണ്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് വലുതായിട്ടൊന്നും കണ്ടിച്ച് കളയുന്നില്ല, നമ്മൾ മൂന്ന് ഇതായിട്ട് കണ്ടിക്കുന്നുള്ളൂ. കാരണം ഇത് എടുക്കുന്നത് നീളം മാത്രമേ ഉള്ളൂ ഗൈസ്. ഇത് ചുരുട്ടുമ്പോഴത്തേക്ക് സാധനമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരുന്നു. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വെറും ഒരു റോസാപ്പൂവിൻ്റെ വട്ടം പോലും ഇല്ല, അത്രയും ചെറുതായിട്ടാണ് ചുറ്റിയെടുത്തപ്പോൾ കാണാനുള്ളത്. അതുകൊണ്ട് നമ്മളത് വെറും മൂന്നായിട്ട് കീറിയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ഈ കീറി എടുത്ത് ഈ ചുറ്റുന്നത് പോലെ എല്ലാം നമുക്കിതുപോലെ ചുറ്റിയെടുക്കാം, ഇല്ല അത്രയും ലോങ് ആവും ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനെ എല്ലാത്തിനെയും ചുറ്റിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ കാണിച്ചു ചുറ്റിയെടുത്തതിന് എല്ലാത്തിനെയും കൂടെ ഗൈസ്. അപ്പോൾ ദാ ഈ കാണുന്നത് പോലെ നമ്മൾ എല്ലാം ഇതുപോലെ ചുറ്റി സെറ്റ് ചെയ്തെടുത്തിട്ട് ഇനി ഒരെണ്ണം രണ്ടെണ്ണം കൊണ്ടേ ഉള്ളൂ ചുറ്റായി, അതുപോലെ നമുക്ക് ചുറ്റിയെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ടൊന്ന് അടിച്ച് പരത്തിയെടുത്ത് ചുട്ടെടുക്കണം. ആ പരിപാടി മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അതിനായിട്ട് അതിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ അതിൽ എണ്ണ അങ്ങോട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, അങ്ങനെ അടിച്ച് പരത്തുക ഗൈസ്. ഇത്രയൊക്കെ ഇങ്ങനെ ആവത്തുള്ളൂ. അതിനുശേഷം ഇതിനെ അങ്ങോട്ട് എടുത്ത് നമുക്ക് ചുട്ടെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ചുടാനായിട്ട് നമ്മളത് ആ ഒരു പാൻ അടുപ്പിൽ വെച്ച് കത്തിച്ചിട്ട് അതിനകത്തൊക്കെ ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഇതിനൊന്ന് ലെവലായി വരുമ്പോഴത്തേക്കും നമ്മൾ ബാക്കിയൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച കണക്ക് തന്നെ നമ്മളിവിടെ ഇട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് ഗൈസ്. ഇത് ഒരു സൈഡ് ശരിയായതുകൊണ്ട് നമ്മൾ അടുത്ത സൈഡിലോട്ട് മറച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ചൂടോടെ ഒരു പത്ത് പതിനഞ്ച് പൊറോട്ട ഇങ്ങനെ എടുത്ത് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് രണ്ട് കിലോ മാവിന് അടിച്ചിട്ടുണ്ട്, ഏകദേശം അമ്പത് അറുപത് പൊറോട്ട ഉണ്ട്. ഇത് തിന്ന് തീർക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇങ്ങനെ അടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന പൊറോട്ട അടിച്ച് സെറ്റ് ചെയ്താൽ ചൂടോടെ തന്നെ തിരിച്ച് മറിച്ചിട്ട് അടിച്ചിട്ട് നമ്മൾ നേരെ എടുത്തിട്ട് പാത്രത്തിലോട്ട് മാറ്റി ഗൈസ്. ഗൈസ്, നമ്മൾ ഈ കാണുന്ന കാസറോളി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാൻ പോകാം ഗൈസ്.
മച്ചിമാ, പൊറോട്ട എങ്ങനെയുണ്ട്? സൂപ്പർ.
ഗൈസ്, അപ്പോൾ അഭിപ്രായം കേട്ടില്ലേ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സത്യമാണ് ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളി പൊറോട്ട ആയിരുന്നു. നല്ല പഞ്ഞി പൊലിക്കുന്ന പൊറോട്ട, ബീഫ് കറിയ സാമ്പാറൊക്കെ ഒന്ന് വേറെ ലെവലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതല്ല എല്ലാവരും വെയിറ്റ് ചെയ്യുക. Tata, bye bye.